നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. ചില ചില ഈ ഡ്രസ്സിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരണമെന്ന് തോന്നി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കോഴിക്കോടുള്ള എന്താ പറയണ്ടേ, മാനസികമായി പീഡനം അനുഭവിച്ച് മരിച്ച ദീപക് എന്ന് പറയുന്ന ആ ഒരു പുള്ളിയുടെ വീഡിയോ കണ്ടിടം തൊട്ട് നമുക്ക് എന്താ പറയണ്ടേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ പോലുള്ള ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും, ആ ഒരു ന്യൂസ് കേട്ട എല്ലാവർക്കും താങ്ങാവുന്നതിലപ്പുറമായിട്ടുള്ള ഒരു വാർത്തയാണത്. അതും ഒരു സ്ത്രീ കാരണം. ആ ഒരു വീഡിയോ കാണുമ്പം അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു മാറ്ററും ആ വീഡിയോയുടെ നമ്മളൊന്ന് മാച്ച് ചെയ്ത് നോക്കുമ്പം എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ല. ഞാനും ഒരു സ്ത്രീയാണ്, നമ്മളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. ഞാനും പഠിച്ച സമയത്തൊക്കെ കോളേജിലൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ ലൈൻ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അത്യാവശ്യം തിരക്കായി കഴിയുമ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷോൾഡർ വെച്ചിട്ടായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മുട്ടിയൊക്കെയാണ് നമ്മളൊരു ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, അതൊക്കെ നമ്മൾ ഇവർ എന്തിന് ഇവർ ക്യാമറ ഓൺ ചെയ്തിട്ട് അവരങ്ങനെ നിന്ന്, നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണും. ആ വീഡിയോയിൽ ആ പുള്ളി ഇപ്പം ജീവിച്ചിരിപ്പില്ല. ആ പുള്ളി ഈ പെണ്ണിൻ്റെ മുഖത്ത് നോക്കുന്ന കൂടിയില്ല. ആ പുള്ളി വേറെ സൈഡിലും വേറെ വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുവാണ്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അവർ വേറെ ഏതോ ലോകത്ത് നിൽക്കുവാണ്. പക്ഷെ ഇവള് പിന്നെ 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 ചരിഞ്ഞ് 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 മനഃപൂർവ്വം, അതായത് ആ ക്യാമറയിൽ കിട്ടത്തക്ക രീതിയിൽ ചെന്ന് തട്ടി തട്ടി നിൽക്കുന്നതായിട്ടൊരു വീഡിയോ എല്ലാവരും കണ്ടു കാണും. റീച്ചിന് വേണ്ടി എന്തൊക്കെ മാർഗങ്ങളുണ്ട്. അത്യാവശ്യം ഫേമസ് ആകാൻ വേണ്ടി നമ്മുടെ ഇടുന്ന ഡ്രസ്സ് തന്നെ ഒന്ന് താഴ്ത്തി ഒന്നിട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ വൈറലാണ്. അപ്പോൾ ഒരാളെ മാനസികമായിട്ട് എന്താ പറയണ്ടേ, ഇത്രയും ക്രൂരമായി മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ട് കൊല്ലുക, കൊലപാതകം. ആ പുള്ളി ആത്മഹത്യ ചെയ്ത, പക്ഷേ ഇതിനെ നമുക്ക് കൊലപാതകമെന്നേ പറയാൻ പറ്റും. അങ്ങനൊരു വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് അവർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ റീച്ചിന് വേണ്ടി തന്നെയല്ലേ. എനിക്കിന്ന് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് ഞാൻ ആ ഒരു ഫേസ്ബുക്കിനകത്ത് ആ ഒരു വീഡിയോ കണ്ടപ്പം ആ ദീപക് എന്ന് പറഞ്ഞ ആളിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പ്രായമായ അച്ഛൻ്റെ അമ്മയുടെയും കരച്ചിൽ. ആ അമ്മ 37 വയസ്സെന്നാണ് കിടക്കുന്ന ചേട്ടന്. ആ കരയുന്ന ആളിനെ ആ അമ്മ പറയുന്നത് മുത്തേന്നാണ്. അവർ മക്കൾക്ക് എത്ര പ്രായം ചെന്നാലും അമ്മമാർക്ക് അവരുടെ മക്കളെപ്പോഴും കുഞ്ഞാണ്.
എന്താണ് സംഭവിച്ചത് എന്ന സത്യാവസ്ഥ പോലും അറിയാതെ വിതുമ്പുന്ന അമ്മയും അച്ഛനും, ആവതില്ലാത്ത ഒരച്ഛനും, അവരുടെ ആ ഒരു കുടുംബത്തിൻ്റെ താങ്ങിനെയാണ് ആ പെണ്ണ്, ആ ഒരു സ്ത്രീ ഒരൊറ്റ വീഡിയോയിലൂടെ ഇല്ലാതാക്കിയത്. ഇന്നെനിക്ക് ഇപ്പം ഞാൻ ആ വീഡിയോ കണ്ടതേ ഉള്ളൂ. ഞാൻ വേണ്ട വീട്ടിലിരിക്കുന്ന വേഷത്തിൽ തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വരുമ്പം അത്യാവശ്യം നമ്മൾ ഒരുങ്ങുകയൊക്കെ ചെയ്യും. ഇതിപ്പം ഞാൻ വീട്ടിലിരുന്ന വേഷത്തിൽ തന്നെ വന്ന് നിങ്ങളോട് വീഡിയോ ചെയ്യണം. ഇപ്പോഴും ഞാൻ ആ വീഡിയോ, ആ അമ്മയുടെ അച്ഛൻ്റെയും കരച്ചിലും അവരുടെ കണ്ണുനീരും കണ്ടപ്പോൾ ഹൃദയം പൊട്ടിപ്പോന്നു. കാരണം ഞാനും ഒരു സ്ത്രീയാണ്. നമ്മളെല്ലാവരും ബസ്സിലൊക്കെ യാത്ര ചെയ്ത് പോയവരാണ്. പക്ഷെ നമ്മളൊന്നും ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുത്താണ്. നമുക്കറിയാം ആ സിറ്റുവേഷൻ. എല്ലാവരും ബസ്സിൻ്റെ സീറ്റിലിരിക്കുവാണെങ്കിൽ പ്രോബ്ലം ഇല്ല. തിങ്ങിപ്പോകുന്ന ഒരു ബസ്സിൽ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടി മുട്ടിയൊക്കെ പോകാൻ പറ്റും ബസ്സിൽ. അതൊക്കെ നമ്മളെടുത്ത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് മര്യാദയാണോ? ഇന്നിതൊരു ട്രെൻഡാണ്, ട്രെൻഡ്. സ്ത്രീകൾക്ക് എവിടെയും സുരക്ഷിതത്വവും അവർക്ക് വേണ്ടിയാണ് നിയമമെന്നൊക്കെ പറഞ്ഞാലും ഇന്ന് ഇപ്പം ഈ മരിച്ച ആത്മഹത്യ ചെയ്ത ആ ദീപക് എന്ന് പറഞ്ഞ ചേട്ടന് മനസാക്ഷി, പുള്ളി ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ടാണ് പുള്ളി ആത്മഹത്യ ചെയ്തത്. പക്ഷേ മണ്ടത്തരം കാണിച്ചു എന്നേ പറയാൻ പറ്റൂ. ഒരു നിമിഷം ചിന്തിച്ചിട്ട് കേസിന് പോയി ഈ സ്ത്രീക്കെതിരെ കേസിന് പോകേണ്ടതായിരുന്നു. പിന്നെ അത്രയും മാനസികമായിട്ട് പീഡനം ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടായിരിക്കാം ആ ചേട്ടൻ ആത്മഹത്യ ചെയ്തത്. ഭയങ്കര വിഷമമുണ്ട്. എന്തായാലും കാലം തെളിയിക്കും, സത്യാവസ്ഥ പുറത്തു വരും. ഇപ്പം നമുക്ക് ഈ ചേട്ടൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ നീതി കിട്ടാൻ വേണ്ടി അങ്ങേയറ്റം ഏതറ്റം വരെയും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പോവുക. മാക്സിമം ശിക്ഷ ഈ പറയുന്ന ഈ കൊലപാതകം നടത്തിയ വ്യക്തിയുണ്ടല്ലോ, അങ്ങനെ പറയാൻ പറ്റൂ. ദീപക് ആത്മഹത്യ ചെയ്ത്, പക്ഷെ അത് കൊലപാതകമെന്നേ പറയാൻ പറ്റൂ. അപ്പം അതിന് എതിരെ എല്ലാവരും രംഗത്തൊരുപോലെ നിൽക്കുക. ആ അച്ഛനും അമ്മയ്ക്കും നീതി മേടിച്ചു കൊടുക്കണം.